ഹിരോഷിമയിലെ ബോംബാക്രമണം നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. 1918-ലെ സ്പാനിഷ് ഫല പാൻഡെമിക് എന്നിവ ചരിത്രത്തിലെ ഏറ്റവും മാരകമായ ദിവസങ്ങളിൽ ചിലതായിരുന്നു. എന്നാൽ 1556 ജനുവരി 23-ന് സംഭവിച്ചത് ലോകത്തിന് മറക്കാൻ കഴിയാത്തൊരു സംഭവമാണ്. ചരിത്രത്തിലെ ഏറ്റവും മാരകമായ ഈ ദിവസം 8 ലക്ഷത്തിലധികം ജീവനുകൾ അപഹരിച്ചിരുന്നു. യുദ്ധം, പ്ലേഗ്, പാൻഡമിക്, ആണവ ദുരന്തം അല്ലെങ്കിൽ ബോംബിംഗ് എന്നിവയിലൂടെയായിരുന്നില്ല, മറിച്ച് പ്രകൃതിയുടെ ഏറ്റവും വിനാശകരമായ ഒരു ശക്തി മൂലമാണ് ഈ മരണങ്ങൾ സംഭവിച്ചത്. 1556 ജനുവരി 23-ന് ചൈനയിലെ ഷാങ്സി, ഷാൻസി പ്രവിശ്യകളിൽ ഉണ്ടായ ഭൂകമ്പം ലോകത്തിലെ ഏറ്റവും മാരകമായ ദിവസമായി വിശേഷിപ്പിക്കപ്പെടുന്നു. 8 തീവ്രത രേഖപ്പെടുത്തിയ ഈ ഭൂകമ്പം ഏകദേശം 8 ലക്ഷം ആളുകളുടെ ജീവൻ അപഹരിച്ചിരുന്നു. ഭൂകമ്പം രാജ്യത്തെ 10 പ്രവിശ്യകളിലുടനീളം പ്രതിധ്വനിച്ചു. നൂറുകണക്കിന് മൈലുകൾ അകലെയുള്ള നഗരങ്ങളിലെ കെട്ടിടങ്ങൾക്ക് പോലും കേടുപാടുകൾ സംഭവിച്ചു. ഏറ്റവും കൂടുതൽ നാശനഷ്ടമുണ്ടായ ചില കൗണ്ടിയിലെ ജനസംഖ്യയുടെ 60% പേരെ ഇത് കൊന്നൊടുക്കുകയും ചെയ്തു. ആഗോള ജനസംഖ്യ ഇന്നത്തെ ഏകദേശം 5% മാത്രമുള്ള ഒരു കാലത്താണ് ഇത് സംഭവിച്ചത്. ചൈനീസ് ചരിത്രത്തിലെ ഏറ്റവും വിനാശകരമായ ഭൂകമ്പം ജിയോ ജിങ് ഭൂകമ്പം എന്നറിയപ്പെടുന്നു. മിങ് രാജവംശത്തിലെ ജിയോജിങ് ചക്രവർത്തിയുടെ ഭരണകാലത്ത് സംഭവിച്ചതിനാലാണ് ഈ പേരിൽ ആ ഭൂകമ്പം അറിയപ്പെടുന്നത്. ഷാൻസി, ഹൈനാൻ, ഗങ്സു എന്നീ പ്രവിശ്യകളിൽ ഒരേ സമയമുണ്ടായ ഭയാനകമായ ഭൂചലനം തെക്കൻ തീരം വരെ അനുഭവപ്പെട്ടു. ഭൂകമ്പത്തിന്റെ പ്രഭാവ കേന്ദ്രം ഷാങ്സിലെ ഹുവാക്സിയാൻ ചുറ്റുമാണെന്ന് അനുമാനം. ഈ ദുരന്തം നിരവധി പർവ്വതങ്ങളെ നിലംപരിശാക്കുകയും നിരവധി നദിയുടെ ദിശയെ തകിടം മറിക്കുകയും ചെയ്തു. കെട്ടിടങ്ങൾ തകർന്ന് ഭൂകമ്പത്തിൽ മരിച്ചവരിൽ ഭൂരിഭാഗവും ആളുകൾ. ഈ മരണത്തിൽ ഭൂരിഭാഗവും വടക്കു പടിഞ്ഞാറൻ ചൈനയിലെ ഷാൻസി പ്രവിശ്യയിലാണ് സംഭവിച്ചത്. ഭൂകമ്പത്തിന് 3 വർഷത്തിന് ശേഷം സ്ഥാപിച്ച ഒരു ഫലകത്തിൽ നാശത്തിന്റെ വിശദാംശങ്ങൾ രേഖപ്പെടുത്തുകയും ചെയ്തു. ഭൂമിയിൽ വിള്ളലുകൾ രൂപപ്പെടുന്നതും വെള്ളം പുറത്തേക്ക് ഒഴുകുന്നതും നഗര മതിലുകളും വീടുകളും അപ്രത്യക്ഷമാകുന്നതും സമതലകൾ കുന്നുകളായി രൂപപ്പെടുന്നതും ചരിത്രരേഖകൾ വിവരിക്കുകയും ചെയ്യുന്നുണ്ട്.